ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഒരുവിധം സുഖം തന്നെ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് gardening, farming, cooking അതൊന്നുമല്ല, ഒരു ഫാബ്രിക്കേഷൻ വർക്കിനെ പറ്റിയാണ്. ഇത് വേറൊന്നുമല്ല, നമ്മൾ കോൺക്രീറ്റൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണേ. അത് ഇവിടെ തോണിന്ന് പറയും. ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കുമല്ലോ. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഉള്ളൊരു വീഡിയോ ചെറുതായിട്ട് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. ഇതിന് തോണിയുടെ ഷേപ്പാണെങ്കിൽ കൂടി അതിൻ്റെ ആ നീളത്തിലുള്ള ഭാഗത്തിൻ്റെ രണ്ടറ്റം ഉണ്ടല്ലോ, എൻഡ് വരുന്ന സ്ഥലത്ത് ഒരു എൻഡിൽ ക്ലോസ് ആയിരിക്കും, ഒരു എൻഡ് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ ആ ക്ലോസായ എൻഡ് ഭാഗം നമ്മൾ ഒന്ന് ഉയർത്തി വെക്കും. ഒരു കട്ടയുടെ ഉയരത്തിലൊക്കെ കട്ട് എടുത്ത് ഉയർത്തി വെക്കും. എന്നിട്ട് മറ്റേ ഓപ്പണായിരിക്കുന്ന ഭാഗം കുറച്ച് താഴ്ത്തി തറയോട് താഴ്ത്തി തന്നെ വെക്കും. എന്നിട്ട് അതിൻ്റെ അറ്റത്തൊരു ഷീറ്റും വെച്ചേക്കും. എന്നിട്ട് ഈ മുകളിൽ ഈ ഉയർന്നിരിക്കുന്ന ഭാഗത്ത് നമുക്ക് ഒരു ബാഗ് സിമെൻറ്റും അതിന് വേണ്ടുന്ന കോൺക്രീറ്റിന് വേണ്ടുന്ന പിന്നെ മെറ്റലും സാൻഡും ഒക്കെ ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങ് താഴെ എത്തുമ്പോഴത്തേന് നല്ല മിക്സിങ് ആവും, കറക്റ്റ് മിക്സിങ് ആവും കോൺക്രീറ്റിൻ്റെ. പിന്നെ അത് ഷീറ്റിലേക്ക് തട്ടിയിടും. തട്ടിയിട്ടിട്ട് അതിൽ നിന്നാണ് ചട്ടിയിലേക്കാക്കി കോൺക്രീറ്റ് മിക്സ് നമ്മൾ കോൺക്രീറ്റിന് കൊണ്ടുവന്നത്. അപ്പോൾ പണ്ടുള്ളവരൊക്കെ ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കോൺക്രീറ്റ് മിക്സർ മെഷീനൊക്കെ വന്നതൊക്കെ പിന്നെയല്ലേ, അതിന് മുന്നേയൊക്കെ ഇങ്ങനെയായിരുന്നു. തടിയുടെയൊക്കെ തടി പലക വെച്ചിട്ടൊക്കെയായിരുന്നു പണ്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പലക വെച്ചടിക്കും, എന്നിട്ട് ഇതേപോലെ ഈ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഈ ഒരു ഫാബ്രിക് വർക്ക് ചെയ്ത് ഷീറ്റ് വെച്ചിട്ട് കുറേ നാൾ നിൽക്കുമല്ലോ. അത് നമ്മൾ വീ വീട് പണിയുന്നവരാരും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇത് റെൻറ്റിന് മേടിക്കാൻ കിട്ടും. ഇപ്പോൾ റെൻറ്റിന് എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ കോൺട്രാക്റ്റ് എടുക്കുന്ന കോൺട്രാക്ടർ കൊണ്ടുവരും. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.